എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സുധീഷിൻ്റെ കള്ളത്തരം ആരും അറിയാതിരിക്കാൻ വേണ്ടി നിധിയോട് ഇന്നൊരു ദിവസത്തേക്ക് മാത്രം ഒരു മണിക്കൂറത്തേക്ക് സാരി ഉടുത്ത് അവിടെ ഒന്ന് വന്ന് നിൽക്കാവോ, വെറുതെ നാണം കെടുത്തരുത്, ഞാൻ നിധിക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തതല്ലേ എന്നൊക്കെ പറയുമ്പോഴും പറ്റില്ല എന്ന് തന്നെ പറയുവാണ് നിധി. പുറത്തേക്ക് പോയി റൂമിൽ നിന്നൊന്ന് പോയി എന്ന് നിർബന്ധിക്കുമ്പോൾ വേറെ നിവൃത്തിയില്ലാതെ അവിടുന്ന് ഇറങ്ങി പോരുവാ കേട്ടോ സുധി. എന്നിട്ട് പുറത്തിറങ്ങി വന്ന് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് സുഭാഷ് വരുന്നത്. അപ്പോൾ സുഭാഷ് ചോദിക്കും, നീ ഇതുവരെ റെഡിയായില്ലേടാന്ന് ചോദിക്കുമ്പോൾ ദേ ഇപ്പോൾ റെഡിയാകാൻ പോവാണെന്ന് പറയും. എന്നാൽ പെട്ടെന്ന് റെഡിയാകുക എന്ന് പറഞ്ഞിട്ട് സുഭാഷ് അങ്ങ് പോകും. ഈ സമയം പുറത്ത് എല്ലാവർക്കും വന്നോ എല്ലാവർക്കും വെള്ളമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ ഹരീഷും കൂട്ടുകാരും എല്ലാവരും കൂടി. അന്നേരമാണ് ഇവരുടെ ഈ വിവാഹം കഴിഞ്ഞ കാര്യം ന്യൂസിൽ വന്നായിരുന്നു. അപ്പോൾ ആ ന്യൂസിൽ പറയുന്ന കാര്യങ്ങളെല്ലാം എല്ലാവരും കേൾക്കുന്നുണ്ട്. വലിയ കോടീശ്വരൻ്റെ മക മകളാണ് വിവാഹം ഉറപ്പിച്ചപ്പം സുധീഷിനോട് ഇഷ്ടമായിരുന്നുകൊണ്ട് ഡ്രൈവറുടെ കൂടെ ഇറങ്ങി പോന്നു. അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയതുമായിട്ടുള്ള സകല കാര്യങ്ങളും ന്യൂസിൽ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ അവിടെ ഇരിക്കുന്നവർ പറയുന്നുണ്ട്, ആ പെങ്കൊച്ചിന് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇവൻ ആ പെങ്കൊച്ചിനെ വളച്ചെടുത്തുകൊണ്ട് വന്നത് ചുമ്മാതല്ല, ഇപ്പോൾ കൊടുത്തില്ലെങ്കിലും അച്ഛൻ്റെ മരണശേഷം ആ പെൺകുട്ടിക്കും അത് അവകാശപ്പെടും അവകാശമുണ്ടല്ലോ, അതുകൊണ്ട് കുറേ കിട്ടും, അതുകൊണ്ടാണ് അവൻ പുളുങ്കൊമ്പ പിടിച്ചതെന്നൊക്കെ അവരുടെ അഭിപ്രായം പറയുന്നുണ്ട്. ഏതായാലും ന്യൂസിലൂടെ ഇത് കേൾക്കുമ്പോഴാണ് ഹരീഷിനും നികേഷിനും വിശ്വാസമാകുന്നത്. കാരണം സുധീഷ് നാവെടുത്ത നുണയല്ലേ പറയുള്ളൂ. പിന്നെയും കാണിക്കുന്നത് നിധിയാണ്. നിധി ആകെ വിഷമിച്ച് അകത്ത് ഇരിക്കുവാണ്. പുറത്ത് പാട്ടും ആഘോഷവും ഒക്കെ നടക്കുന്നു. അതുപോലെ നമ്മുടെ ഭാസ്കരേട്ടൻ എല്ലാവരുടെയും കൂടെ അടിച്ചു പൊളിക്കുന്നുണ്ട് പാട്ടൊക്കെ ഇട്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പിന്നെയും സുഭാഷ് അകത്തോട്ട് വരുമ്പോൾ അവിടെ തന്നെ നിൽക്കുവാണ് സുധീഷ്. അന്നേരം ചോദിക്കും, നീ എന്നാണ് ഇതുവരെ റെഡിയാകാത്ത, കുറേ നേരം ആയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് എൻ്റെ ഡ്രസ്സ് അതിൻ്റെ ഉള്ളിലാണ്, നിധി അവിടെ സാരി മാറും അതുകൊണ്ടാണ് എടുക്കാത്തതെന്ന് പറയുമ്പോൾ എന്നാൽ പെട്ടെന്ന് റെഡിയായേക്കണം എന്ന് പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നെങ്കിൽ അങ്ങോട്ടേക്ക് സുനന്ദ വരും. അന്നേരം ചോദിക്കുന്നുണ്ട്, ഇതെന്താ ചെറുക്കൻ ഇങ്ങനെ നിൽക്കുന്നത്, റെഡിയാകുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ആ റെഡിയാകാം എന്ന് പറയുവാണ്. എന്നിട്ട് സുഭാഷിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് എങ്ങനെയുണ്ട്, കൊള്ളാവോ എന്ന് ചോദിക്കുമ്പോൾ ആ കുഴപ്പമില്ല നല്ലതാ എന്ന് പറയുമ്പോൾ അതൊന്ന് ചിരിച്ചിട്ട് പറയാന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം സുഭാഷ് ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെ ഇങ്ങോട്ട് വന്നേ, നിന്നെ ഇങ്ങോട്ട് വിടില്ല എന്നൊക്കെ അമ്മ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പം സുനന്ദ പറയുവാണ്, ഇങ്ങോട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കാല് തല്ലി ഒടിക്കുമെന്ന് പറഞ്ഞാൽ എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് പോകുന്നു എന്ന് പറയും. എന്നിട്ട് പറയുവാണ്, അമ്മയും അമ്മാവനും കൂടി ആ മതിലിൻ്റെ അപ്പുറത്ത് നിൽപ്പുണ്ട്, ഇങ്ങോട്ട് പോകുന്നില്ല എന്ന് പറയുമ്പം സുഭാഷ് ചോദിക്കും, അതെന്തിനാ അപ്പുറത്ത് നിന്ന് ഒളിച്ചു നോക്കുന്നത്, ഞാൻ അവരിങ്ങോട്ട് ക്ഷണിച്ചതാണല്ലോ എന്ന് പറയുമ്പോൾ അതിന് ഈ കല്യാണം നടക്കരുത് എന്ന അവരുടെ ആഗ്രഹം, അതുകൊണ്ട് അവിടെ നിന്ന് എത്തി നോക്കുന്നത് എന്ന് പറയും. എന്നിട്ട് സുഭാഷ് പറയുന്നുണ്ട്, വിവാഹമൊക്കെ നേരത്തെ നടന്നതാണ്, ഇത് റിസപ്ഷനാണ് എന്ന് പറയുവാണേ. എന്നിട്ട് സുനന്ദയോട് പറയും, നീ ഒരു കാര്യം ചെയ്യാവോ, അവിടെ നിധി ഡ്രസ്സ് മാറുക, അതിൻ്റെ അകത്ത് ഇവൻ്റെ ഡ്രസ്സ് ഇരിപ്പുണ്ട്, നീ ഒന്ന് പോയി അതൊന്ന് എടുത്തുകൊണ്ട് കൊടുക്കാവോ എന്ന് ചോദിക്കുമ്പോൾ ആ ചേ ഞാൻ എടുത്തുകൊണ്ട് തരാമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണേ സുനന്ദയെ. അന്നേരം ഏയ് വേണ്ട അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് കയറി നിൽക്കും സുധീഷ്. അന്നേരം അതെന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഏയ് ഇല്ല പ്രശ്നമൊന്നുമില്ല എന്ന് പറയുവാണ്. പ്രശ്നമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടേ മൊത്തം പറയേണ്ടി വരില്ലേ. ഏതായാലും നേരെ ആ റൂമിലേക്ക് പോവുകയാണ് സുനന്ദ. അവിടെ ചെന്നിട്ട് ആ ഇവിടെ വെറുതെ ഇരിക്കുന്നേ ഉള്ളൂ, സാരി ഉടുക്കാനൊന്നും തുടങ്ങിയില്ലേ, ഇവിടെ സുധീഷിൻ്റെ ഡ്രസ്സ് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ അതെന്തി എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ആ ഡ്രസ്സ് എടുക്കുന്ന കൂട്ടത്തിൽ അവിടെ സാരി കവറിൽ തന്നെ ഇരിക്കുക. അന്നേരം സുനന്ദ സാരി ഉടുക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടാണ് ഉടുക്കാത്തത്, ഞാൻ ഇപ്പം തന്നെ ഉടുപ്പിച്ച് തരാവേ, ഈ ഡ്രസ്സ് ഒന്ന് കൊണ്ട് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് സുധീഷിൻ്റെ ഡ്രസ്സ് കൊണ്ട് സുധീഷിൻ്റെ കൈ കൊടുക്കും. എന്നിട്ട് സാരി ഉടുപ്പിക്കാനായിട്ട് തിരിച്ചു പോരുക. എന്നിട്ട് സുനന്ദ തിരിച്ചു വന്ന് ആ സാരി എടുത്ത് അതിൻ്റെ പ്ലീറ്റൊക്കെ എടുക്കുന്നതിനിടയ്ക്ക് കിണുകിണാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. എൻ്റെ അമ്മ അന്ന് ആരതി തട്ടിക്കളഞ്ഞില്ലേ ആ ആളാ, ഇപ്പം തന്നെ മനസ്സിലായി കാണുമല്ലോ എൻ്റെ അമ്മയുടെ സ്വഭാവം എന്നൊക്കെ പറയും. ഈ വീട്ടിലുള്ള എല്ലാവരും നല്ല ആൾക്കാരാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നതിനിടയ്ക്ക് ശോ ഒരു ബ്യൂട്ടീഷ്യനെയും കൂടി വിളിക്കേണ്ടതായിരുന്നു, എൻ്റെ കയ്യിലാണെങ്കിൽ മേക്കപ്പ് ബോക്സ് ഉണ്ടായിരുന്നു, ഞാൻ അത് എടുത്തുകൊണ്ട് വന്നില്ല, കുട്ടിയുടെ കയ്യിലുണ്ടോ, ഇല്ലെങ്കിൽ ഞാൻ പോയിട്ട് എടുത്തുകൊണ്ട് വരാം എന്നൊക്കെ പറയുമ്പോഴേക്കും ഒന്ന് പോയി തരാമോ എന്ന് ചോദിക്കുക നിധി. അന്നേരം എന്താ ഉദ്ദേശിച്ചത്, ഞാൻ പോയി മേക്കപ്പ് ബോക്സ് എടുത്തുകൊണ്ട് വരാനാണോ അതോ മുറിയിൽ നിന്ന് പോകാനാണോ എന്ന് ചോദിക്കുമ്പം എന്തൊരു കഷ്ടമായി ഇത്, എന്നെ ഒന്ന് വെറുതെ വിടാവോ, മുറിയിൽ നിന്നൊന്ന് പോയി തരാമോ എന്ന് ചോദിക്കും. അന്നേരം സുനന്ദയ്ക്ക് ഒന്നും മനസ്സിലാവില്ല, ആകെ വിഷമമായ ആൾക്ക് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോരുക. അന്നേക്കും റെഡിയായി വരൂ കേട്ടോ സുധീഷ്. അന്നേരം സുഭാഷ് കണ്ടിട്ട് എടാ നല്ല കറക്റ്റ് ഫിറ്റ്, നല്ല ഭംഗിയുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് സുനന്ദ വരുന്നത്. എന്നിട്ട് സുനന്ദ പറയുന്നുണ്ട് ആ കുട്ടി ഇതുവരെ റെഡിയായിട്ടില്ല, അതിൻ്റെ സംസാരം കേട്ടിട്ട് റെഡിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സുധീഷിനോട് ചോദിക്കും. അന്നേരം ഒരു പ്രശ്നവുമില്ല, ഞാൻ പോയി സംസാരിക്കാം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകാൻ തുടങ്ങുക. അന്നേരം സുനന്ദ പറയുന്നുണ്ട് എന്തോ പ്രശ്നമുണ്ട്, ആ കുട്ടി ഒരുങ്ങി വരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, എന്നെ ചീത്ത പറഞ്ഞു എന്ന് പറയുമ്പോൾ ഏ അങ്ങനെയൊന്നും പറയേല എന്ന് സുധീഷ് പറയും. അപ്പോൾ പിന്നെ ഞാൻ നുണ പറയുന്നതാണോ എന്ന് ചോദിച്ചിട്ട് സുനന്ദ പുറത്തേക്ക് പോകും. അന്നേരം സുഭാഷിന് സംശയമുള്ളതുകൊണ്ട് സുഭാഷ് ചോദിക്കുന്നുണ്ട് എന്താടാ പ്രശ്നം, റിസപ്ഷൻ നടക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല, റിസപ്ഷൻ നടക്കൂന്നേ, അവൾക്ക് ആകെ വിഷമം അച്ഛൻ്റെ കാര്യം ഓർത്തിട്ട്, അതുകൊണ്ടാണ് ഞാനൊന്ന് പോയി സംസാരിക്കാം എന്ന് പറയുമ്പോഴും ആകെ സംശയമാണ് സുഭാഷിന്. ഏതായാലും സുധീഷ് റൂമിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് നിധിയോട് സംസാരിക്കുവാണ്. എന്നിട്ട് നിധി പറയും പറ്റില്ല, ഞാൻ ഇനി നിങ്ങളുടെ വീട്ടുകാരെ കൂടി ചതിക്കാൻ കൂട്ടു നിൽക്കില്ല എന്ന് തന്നെ പറയുവാണ്. കുറേ റിക്വസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് സുധീഷ്, പക്ഷേ നടക്കുന്നില്ല. അപ്പം ഈ കാര്യങ്ങൾ പകുതി പുറത്ത് നിന്ന് സുഭാഷ് കേൾക്കും. എന്നിട്ട് സുഭാഷ് റൂമിലേക്ക് വരുമ്പോഴത്തേക്കും സുധീഷ് പറയുവാണ് ഏട്ടാ ഏട്ടൻ പുറത്ത് പോയി നിൽക്കും, ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയുമ്പം നീ കുറേ നേരമായിട്ട് ഇത് തന്നെയല്ലേ സംസാരിക്കുന്നത്, ഇനി എനിക്കറിയണം എന്താ പ്രശ്നമെന്ന് എനിക്കറിയണം എന്ന് പറയും. എന്നിട്ട് നിധിയോടായിട്ട് പറയുന്നുണ്ട് നിങ്ങളുടെ വിവാഹ കാര്യം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടാണ് അറിഞ്ഞത്, നിങ്ങളിങ്ങ് വന്നപ്പം എല്ലാവരും കണ്ടു, നാട്ടുകാരെല്ലാം കണ്ടു, അവരന്ന് തൊട്ട് പറയുവാണ് സുധീഷിൻ്റെ പെണ്ണ് ഓടിപ്പോന്നതാണ് എന്ന്. അങ്ങനെ ഒരു പേര് എൻ്റെ അനിയൻ്റെ ഭാര്യയ്ക്ക് ഉണ്ടാകരുത് എന്ന് കരുതിയാണ് ഞാൻ ഇങ്ങനെയൊരു റിസപ്ഷൻ അറേഞ്ച് ചെയ്തത്. എല്ലാ അധികാരത്തോടും എല്ലാ ഐശ്വര്യത്തോടും കൂടി കുട്ടിയെ കുടുംബത്തിലേക്ക് കയറി വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു എന്നൊക്കെ പറഞ്ഞ് സുഭാഷ് ഇങ്ങനെ പറയുവാണേ. അപ്പോൾ സുഭാഷിൻ്റെ ഈ നിഷ്കളങ്കതയും ആ മനസ്സ് തുറന്നുള്ള സംസാരമൊക്കെ കേൾക്കുമ്പം നിധിക്ക് ആകെ വിഷമാവും. അന്നേരം നിധി പറയുവാണ് നിങ്ങളാരും വിശ്വസിക്കുന്നത് പോലെ ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരല്ല എന്ന് പറയുമ്പോൾ ഏ എന്താ ഈ പറയുന്നത് എന്നിങ്ങനെ ചോദിച്ച് ഞെട്ടിച്ച് നിൽക്കുവാണ് സുഭാഷ്. അന്നേരം കള്ളം പൊളിഞ്ഞല്ലോ എന്നുള്ള സങ്കടത്തിൽ കണ്ണടച്ച് പിടിച്ച് നിൽക്കുക കേട്ടോ സുധീഷ്. ഏതായാലും കാര്യങ്ങളെല്ലാം ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചത്. കാര്യങ്ങളെല്ലാം തുറന്ന് പറയുന്നുണ്ട് നിധി സുഭാഷിനോട്. സുഭാഷിനാകെ സങ്കടമാവും. സുഭാഷ് പറയുക ഞങ്ങളുടെ കുടുംബത്തിനൊരു ശാപമുണ്ട്, പെൺകുട്ടികൾ വാഴില്ല എന്നത്. അത് സുധീഷിൻ്റെ ഭാര്യ വരുന്നതോടുകൂടി മാറുമെന്നാണ് ഞാൻ കരുതിയത്, അത് അതുപോലെ തന്നെയാണെന്ന് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് പുറത്തേക്ക് പോകുന്നു. എന്നിട്ട് പോയി റിസപ്ഷനിലുള്ള എല്ലാവരും റിസപ്ഷന് വന്ന എല്ലാവരോടും പറയുന്നുണ്ട് കേട്ടോ, നിധി റെഡിയായി വരത്തില്ല, അവൾക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടാണെന്നായിരിക്കും പറയുന്നത്. ഏതായാലും അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സുധീഷിനെ സുഭാഷിനെ ഒക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.